നമസ്കാരം, ഇത് I B N Malayalam.
ഈ അവധിക്കാലത്ത് രണ്ട് മുതൽ എട്ട് വയസ്സ് വരെയുള്ള കുരുന്നുകൾക്ക് അറിവിന്റെ മധുരമേകി ഇന്റർനാഷണൽ പ്രീ സ്കൂൾ ബ്രാൻഡായ ടൈം കിഡ്സ് ഒരുക്കുന്നു കിഡ്സ് സമ്മർ ക്യാമ്പ്. കുഞ്ഞു മനസ്സിന് ആഹ്ലാദം പകരാൻ ഇന്റർനാഷണലി ഡിസൈൻഡ് ആക്ടിവിറ്റികൾ ഏപ്രിൽ എട്ട് മുതൽ ആരംഭിക്കുന്നു.
മുനമ്പം വിഷയത്തെക്കുറിച്ച് ചീരൻകുമാർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: മുനമ്പം വിഷയത്തിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനം ഇനി സംഭവിക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. പാവങ്ങളുടെ ഭൂമി തട്ടിയെടുത്ത അധിനിവേശ ശക്തികൾ കേസ് ജയിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തും. കേസ് ജയിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് വരുമ്പോൾ മുനമ്പത്തിലുള്ള ഭൂമിക്ക് സമാനമായ ഭൂമി നൽകാൻ പിൻവാതിലിലൂടെ ആവശ്യപ്പെടും. അതായത് കോടതിക്ക് അതൊരു കോംപ്രമൈസ് ആവും. കേസും ആളങ്ങ് ഒഴിയും. അങ്ങനെ മുനമ്പത്തെ മുക്കുവന്മാർക്കും ഈഴവന്മാർക്കും ഭൂമി ലഭിക്കും. അവകാശമില്ലാത്ത ഭൂമിയിൽ അധിനിവേശ അവകാശം ഉന്നയിച്ചവർക്ക് മറ്റൊരു സ്ഥലത്ത് ഭൂമിയും ലഭിക്കും. മുനമ്പങ്കാര് ഹാപ്പി, അധിനിവേശ ശക്തികളും ഹാപ്പി. എന്നിട്ട് കേരളം വീണ്ടും മതസൗഹാർദ്ദം വലിയ വായിൽ വിളമ്പും. പഴി മുഴുവൻ സബ്കാ സാത്ത് പാർട്ടിക്കും സമ്മാനിക്കും. ഫലമായി ഈ വിഷയത്തിൽ ജനാധിപത്യപരമായി ഇടപെട്ട സബ്കാ സാത്ത് പാർട്ടിക്ക് അഷ്ടാങ്കുലവും ലഭിക്കും. ഇങ്ങനെ പല വിധത്തിൽ അധിനിവേശ ശക്തികൾ ഭൂമി തട്ടിയെടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രമാദമായ ലോകം മുഴുവൻ അറിഞ്ഞ ഒരു കേസിന്റെ കഥ പറയാം. ഒരു കാട്ടുകള്ളൻ ഇവിടെ കൊള്ളയടിക്കാൻ വന്നു. കൊള്ളയുടെ ഭാഗമായി അവൻ ഇവിടുത്തെ സ്വത്തുക്കൾ കൊള്ളയടിക്കുകയും ആണിനെയും പെണ്ണിനെയും അടിമകളാക്കി വെക്കുകയും വിൽക്കുകയും ചെയ്തു. നെറ്റി ചുളിക്കുന്നവർ ഇബ്ൻ ബത്തൂത്ത എഴുതിയത് വായിക്കുക. ആ കൂട്ടത്തിൽ ഇവിടുത്തെ അടിസ്ഥാന ജനതയുടെ ഇഷ്ടപ്രദേശങ്ങളും കൊള്ളയടിച്ചു. കാലം മുന്നോട്ടു പോകുമ്പോൾ ഇവിടുത്തെ സ്വത്തിന്റെ കനം കൊണ്ട് അവർ ഇവിടെ തന്നെ സെറ്റിൽ ചെയ്തു. മുൻപോട്ട് പോകുന്തോറും അവന്റെയും അവന്റെ സന്നദ്ധ സഹചാരികളുടെയും കൊള്ളയടിയുടെ വ്യാപ്തി കൂടി. അവന്റെ വഴിയിലേക്ക് ഇവിടെയുള്ള തനതു ജനതയിൽ നിന്നുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ സഞ്ചരിച്ചു തുടങ്ങി. അങ്ങനെ ഇവിടുത്തെ അടിസ്ഥാന ജനതയുടെ പല ഇഷ്ടഭൂമികളും അവർ കയ്യേറി അവരുടെ ചിഹ്നങ്ങൾ സ്ഥാപിച്ചു. ഇതിനെതിരെ അടിസ്ഥാന ജനത തങ്ങളാൽ കഴിയുന്ന പ്രതിരോധം തീർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഈ കാട്ടുകള്ളന്മാർക്കെതിരെ ഒരു വലിയ ശക്തിയായി അടിസ്ഥാന ജനത വളർന്നു വരുന്നതിന്റെ ഇടയിൽ മറ്റൊരു കൊള്ളസംഘം കൂടി വന്നു. അവരും മുകളിൽ പറഞ്ഞ അതേ നടപടികൾ കൈക്കൊണ്ടു. ഇത്തവണ അടിസ്ഥാന ജനതയുടെ ഏകീകരിച്ച പ്രതിരോധം ഈ കൊള്ളസംഘത്തെ പുറന്തള്ളാൻ സഹായകമായി. ഈ കൊള്ളസംഘം പോകുന്നതിന്റെ കൂടെ ഇവിടുത്തെ ഭൂപ്രദേശത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് ഈ പ്രദേശം വിഭജിത ദേശമായി. അങ്ങനെ ഈ വിഭജിത ദേശത്ത് നിയമങ്ങളും സംവിധാനങ്ങളും വന്നു. വർഷങ്ങൾ വീണ്ടും കഴിഞ്ഞു. അടിമത്തത്തിന്റെ ചിഹ്നങ്ങൾക്കെതിരായ നൂറ്റാണ്ടുകളായ പ്രതിരോധത്തിന്റെ ഭാഗമായി അടിസ്ഥാന ജനത അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിൽ ചുരുക്കം ചില സ്ഥലങ്ങളിൽ അവകാശവാദം ഉന്നയിച്ചു. ആ അവകാശ സമരം വീണ്ടും ദശകങ്ങൾ നീണ്ടു. അതിനിടയിൽ അധിനിവേശ ശക്തികളുടെ ബീജം പേറുന്നവർ ഈ വിഷയത്തിൽ ഇവിടുത്തെ നിയമവ്യവസ്ഥ ഉപയോഗിച്ചുകൊണ്ട് ഈ അവകാശ സ്ഥാപനത്തെ റദ്ദ് ചെയ്യാൻ ശ്രമിച്ചു. വീണ്ടും ഈ വിഷയം ദശകങ്ങൾ മുന്നോട്ട് പോയി. ബൈ ഹുക്ക് ഓഫ് ക്രൂക്ക് ഈ വിഷയത്തിൽ ഇവിടുത്തെ അടിസ്ഥാന ജനതയ്ക്ക് അവരുടെ അവകാശം തിരിച്ചു ലഭിക്കാതിരിക്കാൻ ഇവർ ആവുന്നതൊക്കെ ചെയ്തു. എങ്കിലും ഇനി അത് നീട്ടാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിയവർ അവരുടെ കേസിൽ കോംപ്രമൈസ് ചെയ്യാൻ പിൻവാതിലിലൂടെ വന്നു. അങ്ങനെ അടിസ്ഥാന ജനതയ്ക്ക് അവരുടെ പ്രിയദേശങ്ങളിൽ ഒന്നു മാത്രം കോടതി വിധിയിലൂടെ ലഭിച്ചു.
അധിനിവേശ ശക്തികൾക്ക് അവർ അർഹിക്കാത്ത അല്ലെങ്കിൽ അവകാശമില്ലാത്ത ഭൂമി ലഭിച്ചു. കോടതി ഹാപ്പി, അടിസ്ഥാന ജനത ഹാപ്പി, അധിനിവേശ ശക്തികൾ അതിലും ഹാപ്പി. കേസ് ജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അടിസ്ഥാന ജനത ചെസ്റ്റ് തമ്പിങ് നടത്തി ശരിക്കും നീതി എന്ന തുലാസ് വെച്ച് നോക്കുമ്പോൾ നീതി ലഭിച്ചുവോ ആവോ? എനിക്കറിയില്ല. എന്റെ കാഴ്ചപ്പാടിൽ അതൊരു നീതിയല്ല. മുകളിൽ പറഞ്ഞ കോടതി വിധി പ്രകാരം അടിസ്ഥാന ജനതയ്ക്ക് രണ്ട് ദശാംശം ഏഴ് ഏഴ് ഏക്കർ ഭൂമി കിട്ടി. അധിനിവേശ ശക്തികൾക്ക് അഞ്ച് ഏക്കർ ഭൂമിയും ലഭിച്ചു. ഫലത്തിൽ ഒരു അവകാശവും ഇല്ലാത്ത ഭൂമിയിൽ പ്രശ്നവിഷയമായ ആ ഭൂമിയേക്കാൾ ഇരട്ടി ഭൂമി കാട്ടുകള്ളന്റെ പിൻതലമുറക്കാർ എന്ന് അവകാശപ്പെടുന്നവർക്ക് ലഭിച്ചു. പക്ഷേ ഫലത്തിൽ എന്താണ് സംഭവിച്ചത്? അവർക്ക് ഡിസ്പ്യൂട്ടഡ് ആയ ആ ഭൂമിയേക്കാൾ ഇരട്ടി ഭൂമി ലഭിച്ചു എന്നതാണ് സത്യം. അടിസ്ഥാന ജനത അവർക്ക് പ്രിയഗേഹം ലഭിച്ചതിൽ മതി, അതുകൊണ്ട് അവർ സന്തുഷ്ടരായി. നമുക്ക് അവകാശമില്ലാത്ത ഭൂമിയിൽ നമ്മളൊരു കേസ് പോയാൽ നമുക്ക് അവകാശമില്ല എന്ന് ബോധ്യമായ കേസിൽ നമുക്ക് വേറെ ഭൂമി തരാൻ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ തയ്യാറാകുമോ? ഈ കഥ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് മുനമ്പത്ത് സംഭവിക്കാൻ പോകുന്നതെന്ന്. മുനമ്പത്തെ അടിസ്ഥാന ജനതയും മുകളിലെ കേസിൽ അടിസ്ഥാന ജനത സന്തോഷിച്ച പോലെ സന്തോഷിക്കും. അവിടെയും ഇതുപോലെ ഒരു പക്ഷേ ഉണ്ടാകും എന്ന് മാത്രം. News desk I B N Malayalam.